അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. അഭിനന്ദനായ അധ്യക്ഷൻ, നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ കുഞ്ഞുമൊയ്തീൻ ഹാജി സാഹിബ് അവർകൾ, അബ്ദുൽ ഗഫൂർ കെ എം, പ്രിയപ്പെട്ട ഇത് നമ്മുടെ മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകിയ നമുക്ക് പ്രിയങ്കരനായ ഹസൻ സഖാഫി അവറുകളെ, ഷിയാ സുൽത്താൻ അവർകൾ, സാജിദ് ഹാജി ദുബൈ, ഇ എം ഉമർ സാഹിബ്, പ്രിയപ്പെട്ട പോക്കാക്കില്ലത്ത് ഹംസ സാഹിബ്, ഫൈസൽ മുസ്ലിയാർ, മുഹമ്മദ് ആഷിഖ്, വേദിയിലും സദസ്സിലൊക്കെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്യങ്ങൾ, നമുക്ക് പ്രിയങ്കരനായ thrissur ജില്ലയിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്നും അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന പ്രിയങ്കരനായ qasimi അവർകളെ, ഇവിടെ ഇന്ന് ബിരുദം സനത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വാഫി പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഹത്തായ നമ്മുടെ ഈ പ്രസ്ഥാനം, നമ്മുടെ ഈ സ്ഥാപനം ശൈഖുനാ ചെറുവാള്ളൂർ ഹൈദ്രോസ് മുസ്ലിയാർ നബറുല്ലാഹു മർക്കദ് അവരുടെ സ്മരണയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ആദരണീയരായ ഹൈദ്രോസ് ഉസ്താദ് അവറുകളുടെ കർമ്മ മണ്ഡലമായ പതിറ്റാണ്ടുകൾ ഈ പ്രദേശം ഇതുപോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം വിവിധ പ്രദേശങ്ങളിൽ അത് തുടക്കം കുറിക്കുകയും അതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയൊരു പിൻബലവുമായി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്യുകയുണ്ടായത്. വളരെ ഒറ്റപ്പെട്ടു നിന്നിരുന്ന ഈ പ്രദേശം ഒരു ചെറിയ ഒരു ഷെഡിൽ ഒരു യതീംഖാനയായി തുടക്കം കുറിക്കപ്പെട്ടത് നമ്മളൊക്കെ ഓർമ്മിക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്.
ഇന്നത് വളർന്നു സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അത് ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ആ പ്രയാണത്തിന് മുഴുവനും ചുക്കാൻ പിടിച്ചത് ഇന്നിവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളാണ് എന്ന് നമുക്കറിയാം. തൻ്റെ ജീവിതം മുഴുവനും ദീനീ ദഅവത്തിന് വേണ്ടിയാണ് അദ്ദേഹം വിനിയോഗിച്ചത്. അതോടൊപ്പം സാമൂഹ്യ സേവനത്തിന് വേണ്ടിയും അദ്ദേഹം അത് പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്. ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശം അദ്ദേഹത്തിൻ്റെ ഓരോ ചുവടുവയ്പ്പിലും നമുക്ക് കാണുവാൻ സാധിച്ചു. മഹാനായ ശൈഖുന മഹാനായ ശംസുൽ ഉലമ അവറുകളുടെ ശിഷ്യത്വത്തിൽ വളർന്നു വന്നിട്ടുള്ള അദ്ദേഹം ഒരുപാട് ഉന്നത പണ്ഡിതന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ചത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അവരിൽ നിന്നെല്ലാം ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞ തൻ്റെ ആത്മീയമായിട്ടുള്ള പാരമ്പര്യത്തെ സ്വന്തമായ പ്രയത്നത്തിലൂടെ അല്ലെങ്കിൽ സ്വന്തമായ സപര്യയിലൂടെ അദ്ദേഹം അതിനെ തസവൂഫിൻ്റെ ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്നു എന്ന് നമുക്കറിയാം. സൂഫി ചൈതന്യമായിരുന്നു പ്രിയങ്കരനായ cheruvaloor usthad അവറുകളിൽ നിന്ന് നമുക്ക് എപ്പോഴും കാണുവാൻ സാധിച്ചിരുന്നത്. എന്നാലൊരു ആ സൂഫി ചൈതന്യത്തെ ഒരിക്കലും അദ്ദേഹം ഒരു ഉയരങ്ങളിൽ ഇരിക്കുന്ന ഒരു തലത്തിലേക്ക് അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. മറിച്ച് അദ്ദേഹം എല്ലാവരോടും ഒപ്പം തന്നെയാണ് ഇരുന്നത്, എല്ലാവരുടെയും ഒപ്പം തന്നെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്. ഒരുപക്ഷേ മറ്റുള്ളവരുടെ താഴെ നിൽക്കാനാണ് എപ്പോഴും cheruvaloor usthad അവർകൾ ശ്രമിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. എവിടെയും അദ്ദേഹം ഉയരങ്ങളിൽ ഉയരത്തിൽ കയറിയിരിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ആർജിച്ചെടുത്ത ആ ആത്മജ്ഞാനം, ആ തസവുഫ് എന്നത് തൻ്റെ മുന്നിൽ ഇരിക്കുന്നവരോടൊപ്പം, തന്നോട് തന്നെ സമീപിക്കുന്നവരോടൊപ്പം തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. തന്നെ സമീപിക്കുന്നവർ എന്താണോ അദ്ദേഹത്തോട് പറയാറുണ്ടായിരുന്നത് അതിനെ അദ്ദേഹം സാഗൂതം അതിനെ അദ്ദേഹം വീക്ഷിക്കുകയുണ്ടായി, അതിനെ കേൾക്കുകയുണ്ടായി. എല്ലാവരെയും അദ്ദേഹം കേൾക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ആരെയും അദ്ദേഹം അവഗണിച്ചിട്ടില്ല. ഒരുപക്ഷെ എന്നെക്കാളേറെ കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം. ഈ പ്രദേശത്തുകാർക്കും അദ്ദേഹം പല പ്രദേശങ്ങളിലും മഹല്ലത്തുകളിൽ നിന്നിട്ടുണ്ടല്ലോ.
അവിടങ്ങളിലൊക്കെ അദ്ദേഹത്തെ സമീപിക്കുന്നവർക്കൊക്കെ അറിയാം, ആരെയും അദ്ദേഹം കേൾക്കാതിരുന്നിട്ടില്ല എന്നുള്ളതാണ്. തന്നോട് ആപലാതി പറയാൻ അല്ലെങ്കിൽ തങ്ങളുടെ വിഷമങ്ങൾ പങ്കുവെക്കുവാൻ എത്തുന്നവരെ മുഴുവനും അദ്ദേഹം കേട്ടു. അത് ചെറിയ കുട്ടികളായാലും മുതിർന്നവരായാലും പ്രായം ചെന്നവരായാലും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവരൊക്കെ കേൾക്കുവാൻ അദ്ദേഹം സന്നദ്ധനായി. അത് സൂഫിമാരുടെ പ്രത്യേകതയാണ്, കേൾക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും അവർ അവരുടെ ആ കേൾവി, നമ്മുടെ പ്രിയങ്കരനായ V K Beeran Sahib, advocate V K Beeran Sahib ഇവിടെ വരിക, നമ്മുടെ സ്ഥാപനവുമായി നല്ല ബന്ധം അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചെറുവാൾ ഉസ്താദുമായിട്ടൊക്കെ നല്ല ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു അദ്ദേഹം ഞങ്ങളോട് എപ്പോഴാണ് വരികയൊക്കെ, ഏതായാലും സന്തോഷമുണ്ട്. അപ്പോൾ ചെറുവാൾ ഉസ്താദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് കേൾക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊക്കെ ചെവി കൊണ്ടാണ് കേൾക്കുന്നത്. cheruvaloor usthad ചെവി കൊണ്ടല്ല കേട്ടത് എന്നുള്ളതാണ്. ചെവി കൊണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും, സ്വാഭാവികമാണ്. കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും, സ്വാഭാവികമാണ്, മനുഷ്യൻ്റെ പ്രകൃതമാണ്. എന്നാൽ ഈ സൂഫികളുടെ പ്രത്യേകത എന്നുള്ളത് അവർ കേൾക്കുന്നതോ കാണുന്നതോ ചെവി കൊണ്ടോ അല്ല, കണ്ണുകൊണ്ടോ അല്ല, അവർ അഹ്ലേ ദിൽ എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഹൃദയത്തിൻ്റെ ആളുകൾ എന്നാണ് സൂഫികളുടെ സംജ്ഞ, അവരുടെ ഒരു ടെർമിനോളജി അതാണ്, ഹൃദയത്തിൻ്റെ ആൾക്കാർ, ഹൃദയ അഹ്ലേ ദിൽ എന്നുള്ളതാണ്. അപ്പോൾ അവർ കാണുന്നതാകട്ടെ കേൾക്കുന്നതാകട്ടെ ഹൃദയം കൊണ്ടാണെന്നാണ് അതിൻ്റെ അർത്ഥം. അവരുടെ മുമ്പിൽ വരുന്നവർ അവർക്ക് കണ്ണുണ്ട്, പക്ഷെ അവർ കാണുന്നത് അവരുടെ കണ്ണുകൊണ്ടല്ല, അവരുടെ ഹൃദയം കൊണ്ടാണ്. ചെവിയുണ്ട് അവർക്ക്, പക്ഷെ കേൾക്കുന്നത് ചെവി കൊണ്ടല്ല, അവരുടെ ഹൃദയം കൊണ്ടാണ്. മാത്രമല്ല, ഈ സൂഫികൾ മുമ്പിൽ വരുന്നവരുടെ കണ്ണിലേക്കോ കാതിലേക്കോ ശരീരത്തിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്. അവർക്ക് അള്ളാഹു ഒരു കഴിവ് കൊടുക്കുന്നുണ്ട്. ഗായിബായ കാര്യങ്ങൾ അറിയുക, അത് അള്ളാഹുവിൻ്റെ സിഫത്താണ്. സൂഫികളും ഔലിയാക്കളൊക്കെ അള്ളാഹുവിനെ വളരെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ.
അള്ളാഹിനെ കുറച്ച് ഇഷ്ടപ്പെടുമ്പോൾ അതിനർത്ഥം എന്താ? അതിന് എത്രയോ ഇരട്ടി അള്ളാഹു ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് അങ്ങ് അടുക്കാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു അതിൻ്റെ എത്രയോ ഇരട്ടി നമ്മളിലേക്ക് അടുക്കുന്നുണ്ട്. നമ്മളൊരു ചാൻ അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു മുഴം അള്ളാഹു നമ്മളിലേക്ക് ഇങ്ങോട്ട് അടുക്കുന്നുണ്ട്. സൂഫികളെല്ലാവരും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന, ഔലിയാക്കളും ശുഹദാക്കളൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചവരാണ്. അപ്പോൾ അള്ളാഹു അവരിലേക്ക് തിരിച്ച് വല്ലാതെ ഇങ്ങോട്ട് അടുക്കും. അപ്പോൾ ആ അടുപ്പം അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ അള്ളാഹു അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരാളോട് ഇഷ്ടം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും സമ്മാനം കൊടുക്കുമല്ലോ നമ്മൾ. ഒരാളെ നമ്മൾ ഇഷ്ടം വെക്കുമ്പോൾ വെറും കൈയോടല്ല. നമ്മൾ ഒരാളെ കാണാൻ അയാളെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വെറും കൈയോടെ ചെല്ലാറില്ല, പ്രത്യേകിച്ച് അയാളെ ഇഷ്ടപ്പെടുമ്പോൾ. അപ്പോൾ അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെട്ട് വരുമ്പോൾ ഈ സൂഫികൾക്ക് അള്ളാഹു കൊടുക്കുന്ന സമ്മാനമുണ്ട്, ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന സമ്മാനം. ആ സമ്മാനം എന്താണ്? അത് അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ്. ആ സിഫത്തുകൾ ആ സിഫാത്തുകൾ അതെല്ലാം കൊടുക്കണമെന്നില്ല. അത് അള്ളാഹ്ക്കറിയാം ഒരാൾക്ക് എന്താ കൊടുക്കേണ്ടതെന്ന്. ചിലർക്ക് രോഗം ഷിഫയാക്കാനുള്ള കാര്യം അള്ളാഹു ഷാഫി, അള്ളാഹു അന്ത ഷാഫി എന്ന് നമ്മൾ അള്ളാഹുവിന് ദ്വാരക്കാറുണ്ട്. അപ്പോൾ ആ ഷിഫ ആ ഷിഫ അള്ളാഹു കുറച്ച് പേർക്കും കൊടുക്കും. ചിലപ്പോൾ അള്ളാഹു എൽമിൻ്റെ പാരാവാരമാണ്. അപ്പോൾ പഠിച്ചിട്ടില്ലെങ്കിലും സാധന ചെയ്തിട്ടില്ലെങ്കിലും സൂഫി കുറേ അറിവ് അള്ളാഹു കൊടുക്കും. അള്ളാഹ്ക്ക് അതിന് നഷ്ടമൊന്നുമില്ലല്ലോ. അള്ളാഹ്ക്ക് അള്ളാഹിൻ്റെ സ്വത്താണത്, അള്ളാഹിൻ്റെ സമ്പത്താണ്. ഈ അസ്മാഉൽ ഹുസ്നയിൽ പറയുന്ന നാമങ്ങൾ അത് വെറും നാമല്ല, അതൊക്കെ അള്ളാഹുവിൻ്റെ സിഫത്താണ്. അതെല്ലാം അള്ളാഹുവിൻ്റെ കഴിവുകളാണ്. റഹ്മാനും റഹീമും ആണ് അള്ളാഹു. ഗായിബായ കാര്യങ്ങൾ അറിയുന്നവനാണ് അള്ളാഹു. കാമിലാണ് അള്ളാഹു, ജമീലാണ് അള്ളാഹു, ജമാലിയത്ത്. ഇങ്ങനെ ഒരുപാട് സവിശേഷതകൾ, വിശേഷണങ്ങൾ, അതാണല്ലോ വിശേഷണങ്ങളാണ് ഈ അസ്മാഉൽ ഹുസ്ന. അതൊക്കെ അള്ളാഹുവിൽ അർപ്പിതമായ അള്ളാഹുവിൻ്റേതായിട്ടുള്ള സവിശേഷതകളാണ്. നമ്മളാ സവിശേഷതകൾ വെച്ച് കണ്ട് ആളുകൾക്ക് പേരിടും.
സാധാരണക്കാർക്ക് ആ പേര് ഉണ്ടാവുള്ളൂ. എന്നാൽ സൂഫികൾക്കും ഔലിയാക്കൾക്കും ആ സവിശേഷതകളെ തന്നെയാണ് അള്ളാഹു കൊടുക്കുന്നത്. അപ്പം അത് കൊടുക്കുമ്പോൾ അതെന്തിനാ കൊടുക്കുന്നത്? അവരത് കുന്നുകൂട്ടി വെക്കാനല്ല. സൂഫികൾക്ക് കിട്ടുന്ന കഴിവുകൾ അത് അവരവിടെ കുന്നുകൂട്ടി വെക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതവരെ അവർ അമർത്തി പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. അവർക്ക് ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ അള്ളാഹു കൊടുക്കുന്ന കഴിവുകൾ അത് അള്ളാഹു ബാക്കിയുള്ളവർ അവർ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നു. ഒരു ലോഭവും കൂടാതെ കൊടുക്കുന്നു, ഒരു പഞ്ഞവുമില്ലാതെ അവരത് വിതരണം ചെയ്യുന്നു. അതിലൂടെ അവരുടെ മുമ്പിലെത്തുന്നവർക്ക് ആശ്വാസം ഉണ്ടാകുന്നു, രോഗശമനമുണ്ടാകുന്നു, മാനസികവും ശാരീരികവും ളാഹിരിയും ബാത്തിനിയുമായിട്ടൊക്കെയുള്ള വിഷമങ്ങളെ അവർക്കില്ലാതാക്കുവാൻ സാധിക്കുന്നു. ഓയ്വായ കാര്യങ്ങളെ അവർക്ക് അറിയിച്ചു കൊടുക്കും. ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ പ്രയാസകരമാകുന്ന സംഭവങ്ങളുണ്ടാവുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും വിഷമിക്കും. അത്തരം ആൾക്കാർ ചിലപ്പോൾ സൂഫിയെ കാണുമ്പോൾ അതിലും ഹൈറുണ്ടെന്നാണ് പറയുക. കാരണം അതും അള്ളാഹുവിൻ്റെ സവിശേഷത ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും അനുഗ്രഹം ചൊരിയുന്നവൻ അള്ളാഹുവാണ്. അതിനർത്ഥം എന്താണ്? ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ നമുക്കൊരു മോശമായി തോന്നും, എന്നാൽ പിന്നെ അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും. സാധാരണക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളൂ. അതാണ് ഒളിഞ്ഞും തെളിഞ്ഞും അനുഗ്രഹം, ദ്വാഹിറായും ബാത്തനായിട്ടും അനുഗ്രഹം ചൊരിയുന്നവൻ അള്ളാഹുവാണ്. ഇത് സൂഫിക്കറിയാം, അള്ളാഹുവിൻ്റെ വലിയനെ അറിയാം. അപ്പോൾ അത് അവർ വിശദീകരിച്ചു കൊടുക്കും. മുന്നിലെത്തുന്നവർക്ക് പ്രയാസപ്പെടേണ്ടതില്ല, അതിൽ ഗുണമുണ്ട്. ഇപ്പം ഇത്തരം സവിശേഷതകൾ തൻ്റെ സപര്യയിലൂടെയും സാധനയിലൂടെയും അള്ളാഹുവിനോടുള്ള അചഞ്ചലമായിട്ടുള്ള പ്രണയത്തിലൂടെയും നേടിയെടുത്തിട്ടുള്ള മഹാത്മാവായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ നമ്മളെല്ലാം ഇഷ്ടപ്പെട്ട ഉസ്താദ് അവർ, cheruvaloor usthad അവർ.
അദ്ദേഹത്തിൻ്റെ ആ പ്രയത്ന ഫലമായിട്ട് നല്ലൊരു സ്ഥാപനം ഇവിടെ നമുക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ നിരന്തരമായി അതിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ജാരിയായ സ്വതക്കയുടെ പരിപൂർണ പ്രതിഫലത്തെ ഉസ്താദിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ മുന്നോട്ട് വരുന്നവർക്കെല്ലാം നാട്ടിലും മറുനാട്ടിലുമുള്ളവർക്കൊക്കെ ആ പ്രതിഫലത്തെ അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സമയത്ത് കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് അവർ പഠിച്ചതിൻ്റെ ആ ഒരു അംഗീകാരം ഇന്ന് കൊടുക്കുകയാണ്. മുൻകാല പ്രാബല്യത്തോടെയാണ് ഇപ്പോൾ നമുക്കത് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അവർ പഠനം പൂർത്തീകരിച്ചിട്ട് വർഷങ്ങളായി. എന്നാലും അവർ ആ വാഫി എന്നുള്ള ആ പേര് അവർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിച്ചു. അത് ഇൽമിൻ്റെ പ്രത്യേകതയാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ അതിന് ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിലൂടെ നമുക്ക് സമർപ്പിക്കുവാൻ സമർപ്പിക്കുവാൻ കഴിയുന്നു. അൽഹംദുലില്ലാ. അവരെല്ലാവരും പ്രയത്ന പദത്തിൽ സജീവരാണ്. ആരും വെറുതെ ഇരിക്കുന്നവരല്ല. ലൈബാ മേഖലയിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ കാര്യങ്ങളിൽ അതുപോലത്തെ മറ്റ് സംഘടനാ തലങ്ങളിലെല്ലാം വ്യാപൃതരാണ് അവരെല്ലാവരും. പ്രവർത്തന രീതിയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ. ഇനി അർഹതയ്ക്കുള്ള ഈ അംഗീകാരം കൂടി ലഭിച്ചുകൊണ്ട് കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടെ സാമൂഹ്യ തലത്തിൽ മുന്നേറാൻ സർവശക്തൻ അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും കൂടുതൽ പഠിക്കുക. പഠിച്ചവരുടെ പ്രത്യേകത എന്നുള്ളത് എന്താണ്? അവർ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഒരു ആലിമിൻ്റെ പ്രത്യേകത ആണല്ലോ. എനിക്കൊന്നും അറിയില്ല എന്ന് വിചാരിക്കുന്നവനാണ് ആലിം. ഇനിയും എൻ്റെ ഇൽമ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് ഏതൊരു ആലിമും വിചാരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും അങ്ങനെ കരുതുന്നവരാണ്. അവർ കൂടുതൽ കൂടുതൽ ഇൽമിൻ്റെ പ്രവാഹം അള്ളാഹുവിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ഇനിയും നമ്മുടെ സ്ഥാപനങ്ങൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുവാനുള്ള കഴിവിനെയും അള്ളാഹു അവർക്ക് നൽകട്ടെ. ഇർഷാദ് വാഫി നമുക്കറിയാലോ, എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹം സജീവമാണ്, പ്രവർത്തന നിരതനാണ്. ഏത് പാതിരാത്രിയിലും ഉണർന്നിരിക്കുന്നവൻ. ഉസ്താദിൻ്റെ ഉസ്താദിൽ നിന്നും ഉസ്താദ് അദ്ദേഹത്തെ പഠിപ്പിച്ച കാര്യങ്ങൾ, ഉസ്താദിൽ നിന്നും അദ്ദേഹത്തിന് പഠിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം അത് പ്രയോഗിക്കുന്നു അദ്ദേഹം.
പഠിച്ചതും പഠിക്കാൻ കഴിഞ്ഞതൊക്കെ മൂടി വെക്കുകയല്ല ചെയ്യുന്നത്, അദ്ദേഹം അത് പ്രയോഗിക്കുകയാണ്, പ്രയോഗവൽക്കരിക്കുകയാണ്. ഉസ്താദിൻ്റെ ആ മാർഗത്തിൽ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും ദീർഘകാലം ആ രംഗത്ത് മുന്നേറാൻ സർവശക്തൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കുമെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ ഇവിടുത്തെ ഉസ്താദ്മാരൊക്കെ തന്നെ ആ നിലക്ക് നല്ല നിലക്ക് പ്രവർത്തിക്കുന്നവർ. ഞാൻ അവരുടെ പേര് എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, അവർക്കൊക്കെ തന്നെ ആ മാർഗത്തിൽ ഇനിയും ആത്മാർത്ഥമായ സമർപ്പണബോധം മുന്നേറാൻ സർവശക്തൻ അനുഗ്രഹങ്ങൾ ചൊരിയുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന് വേണ്ടി
ഉസ്താദിൻ്റെ പേരിൽ ആംബുലൻസ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു കോർഡിനേഷൻ കമ്മിറ്റിൻ്റെ നമ്മളെ എല്ലാ സംഘ സമസ്തൻ്റെ എല്ലാ സംഘടനയും കൂടി. അപ്പോൾ അതൊന്ന് ഞങ്ങളുടെ
പിന്നെ ഇതിന് നേരത്തെ പറഞ്ഞ പോലെ ഇതിന് സംഭാവന നൽകാൻ തയ്യാറായിട്ടുള്ളവർ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് ഇതിൻ്റെ ഉസ്താദിൻ്റെ ഒരു നല്ല സ്വപ്നം തന്നെയായിരുന്നു ഇതിന് ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കൊണ്ടുവരണം എന്നുള്ളത്. നല്ല ആധുനിക സൗകര്യങ്ങൾ കോർത്തിണക്കിയ ഒരു ബിൽഡിങ് ഇവിടെ നമുക്കുണ്ടാക്കുവാൻ കഴിയും. നമ്മുടെ ആദരണീയനായ യൂസുഫ് അലി സാഹിബ്, അദ്ദേഹം ഈ സ്ഥാപനത്തെ വളരെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. ഉസ്താദിനെയും അദ്ദേഹം സ്നേഹിച്ചു. യൂസുഫ് അലി സാഹിബ് അതിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ ബലത്തിൽ അദ്ദേഹം ഈ സ്ഥാപനത്തിന് നല്ലൊരു ബിൽഡിങ്, ആധുനിക സൗകര്യങ്ങളോട് കൂടിയൊരു ബിൽഡിങ് അദ്ദേഹത്തിൻ്റെ ആ സംഭാവനയായി ഇവിടെ ലഭിക്കുകയുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള ഒരുപാട് പേർ അത്തരം കാര്യങ്ങൾ നൽകുന്നു. ഇപ്പോൾ സോളാർ ഇപ്പം എല്ലാ അങ്ങനെയുള്ള പുതിയ കാലത്ത് ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ വർദ്ധിച്ചിട്ടുള്ള ഈ സമയത്ത് സോളാറിലേക്ക്, സോളാർ ആ ഊർജ സ്രോതസ്സിനെ പ്രയോജനപ്പെടുത്താനാണ്, സോളാർ എനർജി ഉപയോഗിക്കുവാനാണ് എല്ലാ സ്ഥാപനങ്ങളും വീടുകളും ഓഫീസുകളും ഒക്കെ തന്നെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാപനവും ആ സോളാർ എനർജി അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഇവിടെ നടത്തുകയാണ്. അതിന് സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് ഒരുപാട് പേര്. പലരും അത് ഏറ്റെടുക്കാൻ വേണ്ടി അതിനെ സഹായിക്കാനും സഹകരിക്കാനൊക്കെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സമർപ്പണം കൂടി ഇവിടെയുണ്ട്. അതിനെല്ലാ നിലക്കും സഹായിച്ച സഹകരിച്ച എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. അവർക്കൊക്കെ അള്ളാഹു മതിയായ പ്രതിഫലത്തെ ഇരുവീട്ടിലും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ samastha പാലപ്പിള്ളി മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി cheruvaloor ഉസ്താദിൻ്റെ നാമധേയത്തിലൊരു ആംബുലൻസ് ഇറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ആംബുലൻസ് നമുക്കറിയാലോ, അതിൻ്റെയൊക്കെ ഒരു ഉപകാരം ഇരുപത്തിനാല് മണിക്കൂർ സദാ പ്രവർത്തന സജ്ജമാകുന്നൊരു സേവന മേഖലയാണല്ലോ ഈ ആംബുലൻസ് മേഖല എന്നത്. ഉസ്താദിൻ്റെ പേരിൽ അങ്ങനത്തൊരു ആംബുലൻസ് എടുക്കാൻ കൂടി ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധത്തിലും ആശംസകൾ നേർന്നുകൊണ്ട് മഹാനായ ഉസ്താദ് അവരോടൊപ്പം മഹാന്മാരോടൊപ്പം സിദ്ദീഖീങ്ങളോടും സാലിഹ്യങ്ങളോടും ഔലിയാക്കളോടും പ്രവാചക പുങ്കന്മാരോടുമെല്ലാം ഒപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെയും ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ച് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.